യുദ്ധം സർവനാശം. അമ്മേ, ഇത് ഞാനാ, അമ്മയുടെ മൂത്ത പുത്രൻ ദുര്യോധനൻ. യുദ്ധമുഖത്തു നിന്നും പരിക്ഷീണനായി പരാജയ ഭീതിയോടോടി എത്തിയതാണ്. ഈ യുദ്ധം ജയിക്കുക അത്ര എളുപ്പമല്ലമ്മേ. മകനെ, അമ്മ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, ധർമ്മം എവിടെയോ അവിടെയാണ് ജയമെന്ന്. ധർമ്മം, യുദ്ധത്തിൽ ധർമ്മമില്ലമ്മേ. തന്ത്രം, തന്ത്രം മാത്രമേ ഉള്ളൂ. ഈ യുദ്ധം ജയിക്കാൻ അമ്മ എന്നെ സഹായിക്കണം. ഇല്ലെങ്കിൽ 100 മക്കളുടെ ചേതനയേറ്റ ശരീരങ്ങൾ അമ്മ കാണേണ്ടി വരും. വേണ്ട, വേണ്ട. ഞാൻ എന്റെ കണ്ണിലെ ഈ കെട്ടഴിച്ചു മാറ്റിക്കൊണ്ട് ഈ ലോകത്തെ ഒരിക്കൽ കൂടി നോക്കിക്കണ്ടുകൊണ്ട് എന്നിലെ പാതിവൃത്യത്തിന്റെ ശക്തി മുഴുവൻ നിന്നിലേക്ക് ആവാഹിച്ച് പകർന്നു തന്നുകൊണ്ട് ഈ ഗാന്ധാരി പറയുന്നു, പോ, പോ, യുദ്ധം ജയിച്ചു വരൂ മകനെ. ഈശ്വരാ, ഞങ്ങളെ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു? ഭൂമിക്കടിയിലെ ഇരുട്ടറയിൽ വെളിച്ചമില്ലാതെ, ആഹാരമില്ലാതെ, വെള്ളമില്ലാതെ ഇനിയും ഇനിയും എത്ര നാൾ? കഴിഞ്ഞ യുദ്ധത്തിൽ എന്റെ മകൻ കൊല്ലപ്പെട്ടു. അവന്റെ വിധവയ്ക്കും മക്കൾക്കും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ആരോ വരുന്നുണ്ടല്ലോ. ഞങ്ങൾക്കുള്ള ആഹാരവുമായി വന്നതാണോ? ആഹാരമോ? അതൊന്നുമല്ല ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യം. യുദ്ധം, ഗാസയെ സ്വതന്ത്രമാക്കാനുള്ള യുദ്ധം. നമ്മുടെ ശത്രുക്കൾ 3 ലക്ഷം പേരടങ്ങുന്ന സൈന്യത്തെ അവർ സജ്ജമാക്കി കഴിഞ്ഞു. അംഗബലം അത്രക്കില്ലെങ്കിലും നമ്മുടെ ശക്തി ഒട്ടും കുറയാൻ പാടില്ല. എവിടെ എവിടെ ഇവിടുത്തെ ആണുങ്ങൾ? അയ്യോ, ഇവിടെ ഞാനും ബാബയും എന്റെ രണ്ട് കുട്ടികളും മാത്രമേ ഉള്ളൂ. ഇവനാണോ കുട്ടി? ഇവനൊരൊത്ത ആണാണല്ലോ. ഏയ്, ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റ്. എന്നെ വിട്, എന്നെ വിട്, ഞാൻ വരില്ല, എന്നെ വിട്. അമ്മേ, എന്നെ കൊണ്ടുവന്നത് പറയമ്മേ. ബാബാ, ഞാൻ പോവില്ല ബാബാ, ബാബാ, ഞാൻ പോവില്ല ബാബാ. അമ്മ, നിർത്തടാ വണ്ടി. ആരൊക്കെയാണ് ഇതിനകത്ത്? ഏയ്, കേറി നോക്കടാ. ഹേയ് സാർ, ഇതിനകത്ത് കുറെ ചെറുപ്പക്കാരാണ്. പിന്നെ ഹമാസിന്റെ കൂലിപ്പട്ടാളവും. ഓ, ഇസ്രായേലിനെതിരെ പട നയിക്കാനുള്ള പുതിയ സൈന്യം. ഞങ്ങളെ ചൂഷണം ചെയ്ത് ഞങ്ങളെ ചെലവിൽ കഴിഞ്ഞിട്ട് പാലസ്തീൻകാർക്ക് ഞങ്ങളെ ഒറ്റുകൊടുക്കാമെന്ന് കരുതിയോ? പഠിപ്പിക്കും ഈ ഇസ്രായേൽ എന്താണ് നിന്നെ പഠിപ്പിക്കും. അയ്യോ, എവിടെ എവിടെ എന്റെ മോൻ? വിജിത, നീ എന്റെ മോനെ കണ്ടായിരുന്നോ? അവനെ കൊണ്ടുപോയ വണ്ടി എങ്ങോട്ടാ പോയെന്ന് കണ്ടോ? ആ വണ്ടിക്കകത്ത് നിന്റെ മോനും ഉണ്ടായിരുന്നു.
ജീസസ്. ആ വണ്ടി ഇസ്രയേലുകാർ ഗ്രനേഡ് വെച്ച് തകർത്തു. അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടില്ലെന്നാ കേട്ടെ. സിസ്റ്റർ, സിസ്റ്റർ, ബോംബേറിൽ പരിക്കേറ്റവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാ കേട്ടെ. എവിടെ അവർ? അതിനകത്തെന്റെ മകനുണ്ട്. എനിക്ക് അവനെ ഒന്ന് കാണണം. അവരെ മോർച്ചറിയുടെ വെളിയിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങൾ അവിടെയെങ്ങാനും ചെന്ന് നോക്ക്. ഏ? എവിടെ? എവിടെ എന്റെ മോൻ? എവിടെ? ആ! എവിടെ? മരണിച്ചു കിടക്കുന്ന ശരീരങ്ങൾക്കിടയിൽ എവിടെ എന്റെ മോൻ? മോനേ! ആരാ? ആരാ എന്റെ അമ്മയെ വിളിച്ചത്? ആരാ? ഇതെന്റെ മോന്റെ കൈയല്ലേ? ആ! വേണ്ട! എനിക്ക് ഈ കാഴ്ച കാണണ്ട! വേണ്ട! എനിക്ക് ഈ കാഴ്ച കാണണ്ട! വേണ്ട, എനിക്കെന്റെ കണ്ണുകൾ തുറക്കേണ്ട. ദൈന്യത നിറഞ്ഞ ഭീകരമായ കരളലിയിക്കുന്ന ഈ കാഴ്ചകൾ കാണാൻ എനിക്ക് എന്റെ കണ്ണിലേക്ക് ടഴിക്കേണ്ട. നിത്യമായ അന്ധതയാണ് എനിക്ക് ആവശ്യം. യുദ്ധത്തിൽ ആരും തന്നെ ജയിക്കുന്നില്ല. യുദ്ധത്തിന്റെ അനന്തരഫലം ദാരിദ്ര്യവും വേദനയും മാത്രം. യുദ്ധത്തിന്റെ ആത്യന്തിക വിജയം മരണം, മരണം മാത്രം. നന്ദി, നമസ്കാരം.